പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters ഇന്റെ നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters ആരാധകരെല്ലാം അല്പം വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയെ മറ്റൊരു ടീമിന്റെ ജേഴ്സിയിൽ കാണുന്നത്. താരം Kerala blasters ഇൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ഇന്തോനേഷ്യൻ ക്ലബിന് വേണ്ടിയാണ് നിലവിൽ കളിക്കുന്നത്. പെർസിക് FC എന്ന ഒരു ഇന്തോനേഷ്യൻ ക്ലബിനോടൊപ്പം നിലവിൽ ഇപ്പോൾ ലൂണ ട്രെയിനിങ് എല്ലാം നടത്തുന്നുണ്ട്. മാത്രമല്ല, ലൂണ ഒരു ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നതിന്റെ ചിത്രങ്ങളെല്ലാം ക്ലബ്ബ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. അടുത്തൊരു വാർത്ത, നമുക്കറിയാം ISL വരുന്ന സീസൺ ആരംഭിക്കാനായിട്ട് പോകുന്നത് ഫെബ്രുവരി 14-നാണ്. തീർത്തും ആവേശം കുറഞ്ഞൊരു ISL season തന്നെയായിരിക്കും ഈ ഒരു സീസൺ. കാരണം ഒരുപാട് ടീമുകൾ വിദേശ താരങ്ങളൊന്നും ഇല്ലാതെയാണ് കളിക്കാനായിട്ട് വരുന്നത്. Kerala blasters ഇന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ നിലവിൽ ടീമിലെ 4 വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. അതിൽ ലൂണയും അതുപോലെ തന്നെ നോവയും ലോൺ അടിസ്ഥാനത്തിലാണ് ക്ലബ്ബ് വിട്ടു പോയിരിക്കുന്നത്. ലൂണയ്ക്ക് ക്ലബ്ബുമായിട്ട് കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ലൂണ തിരിച്ചു വന്നേക്കും. എന്നാൽ നോവയുടെ കാര്യമായിട്ട് ഈ ഒരു വർഷം കൂടി മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കോൺട്രാക്റ്റ് ഉള്ളത്. ബാക്കിയുള്ള തിയാഗോ ആൽവസ് ആയാലും അതുപോലെ തന്നെ യുവാൻ റോഡ്രിഗസും ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. മാത്രമല്ല, കോൾഡോ ബീറ്റയും blasters ക്ലബ്ബ് വിടാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇനി അവശേഷിക്കുന്ന കോൾഡോ ബീറ്റയും ഒരുപക്ഷെ Kerala blasters ക്ലബ്ബ് വിടാനാണ് ചാൻസ് കാണുന്നത്. കോൾഡോ ബീറ്റ കൂടി ക്ലബ്ബ് വിട്ടു പോയാൽ ഒരേ ഒരു വിദേശ താരം മാത്രമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവുക. അത് ഡുസാൻ ലഗാറ്റോർ ആണ്. എന്തായാലും വരുന്ന സീസണിൽ ഇന്ത്യൻ താരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കും Kerala blasters എന്തായാലും കളിച്ചേക്കുക. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.